ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഒന്നാം ക്ലാസ്സിലെ വീട് കെട്ടണം ടിയാ ടിയാ എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്താണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ചാനലിൽ വീട് കെട്ടണം ടിയാ ടിയാ എന്ന് പറയുന്ന പാഠഭാഗങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ചാനലിൽ കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ പത്താമത്തെ പാഠഭാഗമാണ് വീട് കെട്ടണം ടിയാ ടിയാ എന്നുള്ളത് അല്ലേ. അതിൽ ഫസ്റ്റ് കുഞ്ഞെഴുത്ത് എന്താണ്? ചിത്രം വരച്ച് സംഭാഷണം എഴുതാനാണ്. അപ്പോൾ പൂങ്കിളിയും വീടും ഉറുമ്പുകളും വീടും ഒക്കെ എന്ത് ചെയ്യണം? ഇവിടെ നിങ്ങൾ ചിത്രം വരക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനോഹരമായ ചിത്രം വരയ്ക്കാൻ അറിയില്ലേ കൂട്ടുകാരെ? എല്ലാവരും ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക? ആ പറഞ്ഞിട്ടുള്ള ചിത്രം വരക്കുക. എന്നിട്ട് എന്താ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രവർത്തനം? വീട് രുചിച്ചവർ പറഞ്ഞതെന്ത് അല്ലേ? അവർ പറഞ്ഞു ചോണനുറുമ്പ്, നെയ്യുറുമ്പ്, മൈന, മയിൽ, പൂച്ച, നായ, ഇവരെന്തൊക്കെയാണ് വീട് രുചിച്ചപ്പോൾ പറഞ്ഞത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചോണനുറുമ്പ് എന്താ പറഞ്ഞത്? എന്താ സ്വാദ്. നെയ്യുറുമ്പ് എന്ത് പറഞ്ഞു? എന്താ മധുരം. മൈന എന്ത് പറഞ്ഞു? സൂപ്പർ ഭക്ഷണം. മയിൽ എന്ത് പറഞ്ഞു? സൂപ്പർ സ്വാദ്. പൂച്ച എന്താ പറഞ്ഞത്? ഹായ് പഞ്ചാര മധുരം. നായ എന്ത് പറഞ്ഞു? ഹായ് നല്ല മധുരം അല്ലേ മക്കളെ? അപ്പോൾ ഇതൊക്കെയാണ് ഇവർ പറഞ്ഞത്. വീട് രുചിച്ചപ്പോൾ ഇവരെല്ലാം പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. അടുത്ത പ്രവർത്തനം എന്താണ് മക്കളെ? കേക്ക് വീട്. എഴുതി നോക്കാം. വീടിനെക്കുറിച്ച് ഉറുമ്പ് സംസാരിച്ചു. എന്തെല്ലാം കാര്യങ്ങളാകും ഉറുമ്പ് സംസാരിച്ചിട്ടുണ്ടാകുക? പൂച്ചയും പട്ടിയും പറഞ്ഞതും എഴുതണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എഴുതാം നമുക്ക്? ഇത് വീടല്ല കേക്കാ, ഇത് കേക്കല്ല വീടാ, ഇത് കേക്ക് വീടാ അല്ലേ? പൂച്ച എന്താ അവിടെ പറഞ്ഞത്? ഹായ് എന്തൊരു മധുരം, പഞ്ചാര മധുരം. നായ എന്ത് പറഞ്ഞു? ഹായ് വല്ലാത്ത മധുരം, തേൻ മധുരം അല്ലേ? അടുത്ത പ്രവർത്തനം എന്താണ്? വിവിധ തരം വീടുകൾ അല്ലേ? ഒരുപാട് പല തരത്തിലുള്ള വീടുകളുണ്ട് അല്ലേ? ചിത്രത്തിൽ കണ്ടില്ലേ നിങ്ങൾക്ക്? അങ്ങനെയുള്ള ചില വീടുകളുടെ ചിത്രമാണ് നിങ്ങളെ ഈ പ്രവർത്തന പുസ്തകത്തിൽ തന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് അടുത്ത പ്രവർത്തനം. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ബോക്സിൽ ചില വീടുകളുടെ പേര് തന്നിട്ടുണ്ട് അല്ലേ ചിത്രത്തിലുള്ള. ബാക്കി നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇഗ്ലു അവിടെ തന്നിട്ടുണ്ട്. പിന്നെ ഏതാണ് കണ്ടത്? ഏറുമാടം, കൂടാരം, ഹൗസ് ബോട്ട് അവിടെ തന്നിട്ടുണ്ട്. പിന്നെ ഉള്ള ചിത്രത്തിൻ്റെ വീട് ഏതാണ്? അപ്പാർട്ട്മെൻ്റ് ആണ്. പിന്നെ ഓല വീട്, മുള വീട്, സ്റ്റീൽ ഹൗസ്. ഇതൊക്കെയാണ് ആ ചിത്രത്തിൽ തന്നിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടുള്ള വീടുകളുടെ പേര് കേട്ടോ. അടുത്ത പ്രവർത്തനം വീട്ടിലെ വിശേഷങ്ങൾ എന്തെല്ലാം എന്ന് എഴുതാനാണ് അല്ലേ? ഒരു മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്, വീടിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് എഴുതേണ്ടത്. ഞാനാണ് വീട് അല്ലേ? മുറികൾ, ഉപകരണങ്ങൾ, വീടിൻ്റെ ഉപയോഗം, വീട്ടിൽ ആരെല്ലാം, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം നമുക്ക്?
എനിക്ക് ഒരുപാട് മുറികളുണ്ട്. എനിക്ക് ജനാലകളും വാതിലുകളുമുണ്ട്. എന്നിൽ ഒരുപാട് ഉപകരണങ്ങളുണ്ട്. എനിക്ക് നിങ്ങളെ വെയിലിൽ നിന്നും മഴയിൽ നിന്നും കൂടാതെ ശത്രുക്കളിൽ നിന്നെല്ലാം രക്ഷ നൽകാൻ കഴിയും, അല്ല? ഇങ്ങനെയൊക്കെ എഴുതാം. പിന്നെ നിങ്ങൾക്ക് മുറികളുടെ പേരെഴുതാം, വീട്ടിലുള്ള ഉപകരണങ്ങളുടെ പേരെഴുതാം, അല്ല? ഇതൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. എങ്ങനെ എഴുതാം? എനിക്ക് ശുചീകരണ മുറി, കിറ കിടപ്പുമുറി, ബാത്റൂം, അങ്ങനെയുള്ള മുറികളുണ്ട് എന്ന് എഴുതാം. പിന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ ഒരുപാട് ഉപകരണങ്ങൾ എന്നുള്ളിടത്ത് എന്തെല്ലാം എഴുതാം? മേശ, കട്ടിൽ, അയൺ ബോക്സ്, അങ്ങനെയുള്ള ഉപകരണങ്ങളെല്ലാം ഉണ്ട് എന്നൊക്കെ കൂട്ടിച്ചേർക്കാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. ഇവിടെ വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛാ, നമുക്ക് വീട് വൃത്തിയാക്കാം. ഞാൻ പറഞ്ഞു, ശരി, നല്ല കാര്യം. ആരാ മുറ്റമടിക്കുന്നത്? ഞാൻ അടിക്കാം. ഞാൻ ചൂലുമായി പുറത്തേക്ക് ഓടി. ചേച്ചി വന്ന് നിലം തുടക്കാൻ തുടങ്ങി. അമ്മ ജനലിലെ പൊടി തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോൾ ടോയ്ലറ്റോ? ചേച്ചി ചോദിച്ചു. അത് ഞാൻ തന്നെ വൃത്തിയാക്കാം, അച്ഛൻ പറഞ്ഞു. അല്പസമയത്തിനകം ജോലി തീർന്നു. ഇപ്പോൾ വീട് എന്ത് സുന്ദരം! എനിക്ക് ആനന്ദമായി. അച്ഛൻ മുറ്റമടിച്ചാലും അമ്മ മുറ്റമടിച്ചാലും ഏട്ടൻ മുറ്റമടിച്ചാലും ചൂല് പിണങ്ങില്ല, ചൂല് പിണങ്ങില്ല. ഡേഷ് നന്നായി കഴുകിയാലും ഡേഷ് നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല ഡേഷ്. ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ അവസാനത്തെ കുഞ്ഞെഴുത്തിലെ പഠന പ്രവർത്തനം പ്രവർത്തനം. ഇവിടെ എന്താണ് എഴുതുക? ഡാഷ് നന്നായി കഴുകിയാലും എന്നുള്ളത് എന്ത് വരും? ആര് വരും? അമ്മ നന്നായി കഴുകിയാലും അച്ഛൻ നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല. ഡാഷ് എന്നുള്ളിടത്ത് എന്ത് എഴുതും? പ്ലേറ്റ് പിണങ്ങില്ല. ഇത്രയുമാണ് നമ്മുടെ ഈ പാഠഭാഗവുമായിട്ടുള്ള കുഞ്ഞെഴുത്തും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ വീഡിയോ എല്ലാവരും നന്നായിട്ട് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം എഴുതിയെടുക്കാൻ. അപ്പോൾ എക്സാമൊക്കെയാണ് വരുന്നത്, നമുക്ക് ബാക്കി ഭാഗങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യണം. എല്ലാവിധ ആശംസകളും. All the best.